ഹലോ, ഇന്നൊരു ഗിഫ്റ്റ് കിട്ടി. ദേ ഇതാണ് ഇന്ന് വന്ന ഗിഫ്റ്റ്. ഇത് അമ്മയുടേന്നാണ്, കാരണം ഫ്രം ഉഷ പ്രേമചന്ദ്രൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ദേ ഇതിനകത്തൊരു കാർഡൊക്കെ ഉണ്ട്. Happy birthday to my happy birthday to my dear Chikkumol with love അമ്മ. ഡ്രസ്സായിരിക്കും, ഡ്രസ്സാണ്, കാരണം അമ്മയുടെ അവിടെ കടയിൽ നിന്നുള്ള ഡ്രസ്സ് തന്നെയാണ് എന്നാണ് എന്റെ ഊഹം. വേറെ ഒന്നും ആകാൻ ചാൻസ് ഇല്ല. അവിടെ എന്റെ മെഷർമെന്റ് ഉണ്ട്. മിക്കവാറും അവിടുന്ന് ഷോപ്പിൽ നിന്ന് തന്നെ അവിടുത്തെ മെറ്റീരിയൽ അവിടുന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തയച്ചതായിരിക്കണം. നല്ല കളർ അല്ലേ? നല്ല ഒരു ചാണകപ്പച്ചാണ് ടോപ്പ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. അപ്പം thank you അമ്മ. അമ്മയുടെ ഞാൻ ജസ്റ്റ് വീഡിയോ പറഞ്ഞതേ ഉള്ളൂ. ഞാനിപ്പോ അമ്മയെ ഫോൺ ചെയ്യാൻ പോവാണ്. അമ്മയുടെ ഷോപ്പിന്റെ പേര് വിമൻ സോൺ എന്നാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് ആ, കരമന നന്ദിലയത്തിന്റെ അടുത്ത്.